മുജാഹിദുകളുടെ കൂട്ടത്തിൽ പണ്ടുണ്ടായിരുന്ന വാശി നമുക്കറിയാം. ഇത് ആദർശം അല്ലെങ്കിൽ ആദർശം എന്ന് പറയുന്ന വാശി, അതിൽ ചിലതൊക്കെ കടുത്ത ചില വാശികൾ ഉണ്ടാകാറുണ്ട്. ആവശ്യമായതുണ്ടാവും, ആവശ്യമില്ലാത്തതുണ്ടാവും. പഴയകാല മുജാഹിദുകൾ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കും ഒക്കെ അറിയാവുന്ന സംഗതിയാണ്, ചെറുപ്പക്കാർക്കും അറിയാം അത്തരം ചില പ്രദേശങ്ങളിൽ. അതായത് മുജാഹിദായ ഒരുത്തൻ, തൗഹീദുള്ള ഒരുത്തൻ സമസ്തക്കാരന്റെ പള്ളിയിൽ കയറുകയില്ല, മൂത്രമൊഴിക്കാൻ മൂത്രപ്പുരയിൽ പോലും കയറുകയില്ല. അതേപോലെ തന്നെ സമസ്തക്കാരൻ മുജാഹിദിന്റെ പള്ളിയുടെ അനുബന്ധിച്ചുള്ള മൂത്രപ്പുരയിൽ മൂത്രമൊഴിക്കാൻ പോലും കയറുകയില്ല. അത്രക്ക് വലിയ വേർതിരിവായിരുന്നു. തൗഹീദും ശിർക്കും ഇത് രണ്ടും തമ്മിൽ ചേരാത്തതാണ്. എന്നാൽ മുജാഹിദുകൾക്കിടയിൽ ഇതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായതുപോലെ തന്നെ സമസ്തക്കാരിലും മാറ്റമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുന്നത്, ചിലപ്പോൾ അങ്ങോട്ടും സ്വീകരിക്കുന്നത്. എന്നാൽ മുജാഹിദായ ഒരുത്തൻ, ഞാനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്നവൻ, അല്ലെങ്കിൽ ഞാനാണ് യഥാർത്ഥ സലഫി എന്ന് പറയുന്നവൻ, അവൻ മൗലിദിന്റെ ഭക്ഷണം കഴിക്കുകയില്ല. ഒരു ശിർക്കുള്ള മൗലൂദ് ഓതാത്ത എന്തെങ്കിലും ഒരു പരിപാടി നടത്തി വിചാരിക്കുക, എന്നാൽ പോലും തിന്നോ? തിന്നൂല. നബിദിനത്തിന് മൗലൂദ് ഓതാതെ നബിയുടെ ജന്മദിനം എന്ന പേരിൽ ഒരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ആ ഭക്ഷണം ഉണ്ടാക്കൽ വിദേഹത്തെ ആവുന്നുള്ളൂ, അവിടെ ശിർക്ക് വരുന്നില്ല, കാരണം മൗലൂദ് ഓതില്ല. എന്നാൽ പോലും വിദേഹത്താകുന്ന ശിർക്കല്ലാത്ത ഈ പരിപാടിയുടെ ചോറോ ഒരു പായസമോ ഒരു മിഠായിയോ പോലും വാങ്ങിക്കഴിക്കാൻ മുജാഹിദുകൾക്ക് സാധ്യമല്ല, അവർ തയ്യാറാവുകയില്ല. നേർച്ചയുടേത് തീരെ തിന്നുകയില്ല, സുബഹിന്റെ കുനൂത്ത് ഓതുകയില്ല. അത് ശിർക്കല്ല, വിദേഹത്താണോ അല്ലേ എന്നത് തന്നെ വേറെ വിഷയം. അതുപോലെ തറാവീഹ് ഇരുപത്തിമൂന്ന് റക്അത്ത്, ഏയ് ആ ഭാഗത്തേക്ക് അടുക്കില്ല, അത് ഭാഗത്തേക്ക് അടുക്കില്ല, അത് ബിദ്അത്താണെന്ന് പറയേണ്ടതില്ല, ചെയ്യുന്നവൻ ചെയ്തോട്ടെ. എന്നാൽ നബിയും സഹാബത്തും നമസ്കരിച്ച നമസ്കാരം പതിനൊന്ന് റക്അത്താണ് ഏറ്റവും നല്ലത് എന്നൊരുത്തൻ പറഞ്ഞാൽ അവനെയും ബിദ്അത്തിന്റെ ആളാക്കും. അത്രക്ക് കടുംപിടുത്തമാണ് ഇത്തരം വിഷയങ്ങളിൽ. അതുപോലെ തന്നെ അത്തരക്കാരുടെ പള്ളിയിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് വേറെ പള്ളിയുണ്ടാക്കി, വേറെ മദ്രസയുണ്ടാക്കി, വേറെ മഹല്ലുകൾ സ്ഥാപിച്ചു, വിവാഹ രജിസ്റ്റർ ഏർപ്പെടുത്തി. ശിർക്ക് ചെയ്യുന്ന ആളുകളോടൊപ്പം കിടക്കാൻ പറ്റാത്തതുകൊണ്ട് മരിച്ചതിന് ശേഷം വേറെ ഖബർസ്ഥാൻ ഉണ്ടാക്കി. അപ്പോ എന്റെ നാട്ടിൽ പണ്ടുകാലത്തെ മുജാഹിദുകളെ ആദ്യകാലത്ത് സമസ്തയുടെ മഹല്ലിന് കീഴിലുള്ള ഖബർസ്ഥാനിലാണ് കൊണ്ടുപോയി മറവ് ചെയ്തിരുന്നത്. വിലക്കിയിട്ടില്ല. വിലക്കാതെ തന്നെ മുജാഹിദുകൾ പ്രത്യേകമായ ഖബർസ്ഥാൻ ഉണ്ടാക്കി. ഇത് പല സ്ഥലങ്ങളും നമുക്ക് കാണാം. എന്തിനാണത്? ശിർക്ക് ചെയ്യുന്ന ഈ മനുഷ്യന്മാരുടെ ഇടയിൽ പോയി മരിച്ചിട്ട് പോകാൻ കിടക്കാൻ പറ്റൂല, അതിന് കഴിയില്ല എന്നതുകൊണ്ടാണ്. എന്നാൽ മരിച്ചതിന് ശേഷം ശിർക്ക് ചെയ്യുന്നവരുടെ ഖബർസ്ഥാനിൽ പോയി കിടക്കാൻ പറ്റാത്തവൻ, ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എങ്ങനെയാണ് ശിർക്ക് ചെയ്യുന്നവനെ കെട്ടുകയോ കെട്ടിക്കുകയോ ഭാര്യയോ ഭർത്താവോ ആയി സ്വീകരിക്കുന്നത്? മരിച്ചതിന് ശേഷം കിടക്കാൻ പറ്റൂലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ വീട്ടിൽ അറയിൽ എങ്ങനെ ശിർക്കുള്ളവനും ശിർക്കുള്ളവനോടൊപ്പം അല്ലെങ്കിൽ ശിർക്കുള്ളവളോടൊപ്പം എങ്ങനെ കിടക്കാൻ പറ്റും? അത് ജീവിച്ചിരിക്കുമ്പോഴാണ്. എങ്ങനെയാണ് ആ അഴുക്കുമായി നജസുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുക? എങ്ങനെയാണ് ആ അഴുക്കിൽ തന്റെ ശുദ്ധമായ ബീജം നിക്ഷേപിച്ചുകൊണ്ട് അതിൽ നിന്ന് കുട്ടിയുണ്ടാകാൻ അത് ശരിയാണെന്ന് തോന്നുക? അപ്പൊ ഇതൊന്നും ആർക്കും പ്രശ്നമല്ല. ആ പെണ്ണ് ശിർക്ക് ചെയ്യുന്നവളായാൽ